ഇക്കാ, ഇക്കാ, ഹാവിൻ്റെ ഇക്ക, മൂന്നാല് ദിവസമായി ഞങ്ങളെ തെരഞ്ഞെടുക്കണം. ഇത് ഓർമ്മ ഉണ്ടോ നിങ്ങക്ക്?
അള്ളന്റെ ബാഗ്, പൈസ.
ഇതൊക്കെ സൂക്ഷിക്കണ്ടക്ക.
പൊന്നാരം മനെ, ഈ ബാഗ് കിട്ടുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അന്നെ പോലെയുള്ള ആളാണ് ഈ നാടിന് ആവശ്യം. അനക്ക് ഞാൻ ഇപ്പൊ എന്താ തരിക?
ഏയ്, അതൊന്നും വേണ്ടക്ക.
ഇജ്ജ് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. എന്തെങ്കിലും നിന്റെ സന്തോഷത്തിന് മേടിക്കണം.
ഏയ്, അതൊന്നും വേണ്ടക്ക. ഞാൻ ടാക്സിക്കാ വന്ന, അതിൻ്റെ ഒരു
അതിനെന്താടാ, ഇത് വെച്ച ചെയ്.
പിന്നെ തിരിച്ചു പോവാന് ടാക്സിക്ക്.
ആ, അതിനെന്താ, ഇതും കൂടി വെച്ച ചെയ്.
പിന്നെക്ക, ഞാൻ നിങ്ങളെ ഒരു മൂന്നാല് ദിവസം കാണാനായിട്ടേ ഇവിടെ ഒരു ഹോട്ടലിൽ റൂം എടുത്ത് കയറി. അപ്പൊ അതിൻ്റെ എന്തെങ്കിലും. അതൊക്കെ ഒരു ത്രീ സ്റ്റാർ ഹോട്ടലിലെ റൂം എടുത്തിരുന്നു. അത്.
കുട്ടിയപ്പടായോ, ഒരു മിനിറ്റ്. ഈ ബാഗ് എവിടുന്ന് കിട്ടി? ഇജ്ജ് അവിടെ കൊണ്ടുവച്ചതാ. അന്നെ പോലത്തെ ആൾക്കാർ ഒരു നാട്ടിലും പാടില്ല.